നമ്മുടെ കണിമംഗലം ശാസ്താവിനോടൊപ്പം വരുന്നത് ഞങ്ങളുടെ പ്രതിനിധി സാനുവാണ്.
സാനുവാണ്.
അപ്പോൾ സാനുവിലേക്കൊന്ന് പോവാം. സാനു, എന്തായാലും ആ കൊട്ട് കേൾക്കുന്നുണ്ട്. ഇവിടെ എത്തിയിരിക്കുകയാണ്, വടക്കുന്നാഥൻ്റെ മണ്ണിൽ എത്തിയിരിക്കുകയാണ് കണിമംഗലം ശാസ്താവിനെ
എനിക്ക്
തിടമ്പ് എത്തിക്കൊണ്ടുള്ള ആ ആ പ്രയാണം ഇവിടെ എത്തിയിരിക്കുകയാണ്. സാനു, എന്താണ് വിശദാംശങ്ങൾ കൂടുതൽ?
അനിൽ നമ്പ്യാർ, ഒൻപത് ആനകളുടെ അകമ്പടിയോടുകൂടി കണിമംഗലം ശാസ്താവ് വടക്കുന്നാഥന്റെ മണ്ണിലേക്ക് ശിവപുരിയിലേക്ക് എത്തിയിരിക്കുകയാണ്. മന്ദം മന്ദം നടന്ന് വടക്കുന്നാഥ ക്ഷേത്രത്തിന്റെ പ്രദക്ഷിണ വഴിയിലൂടെ ശാസ്താവ് മെല്ലെ മെല്ലെ നടന്ന് തെക്കേ ഗോപുരനടയിലേക്ക് അടുക്കുന്നു എന്നാണ് നമ്മൾ ഈ ദൃശ്യങ്ങൾ കാണുന്നത്. അതായത് നൂറുകണക്കിന് ആയിരക്കണക്കിന് പൂരപ്രേമികളുടെ അകമ്പടിയോടുകൂടി ഒമ്പത് ഗജവീരന്മാരുടെ അകമ്പടിയോടുകൂടി കണിമംഗലം ശാസ്താവ് വടക്കുന്നാഥന്റെ മുന്നിലേക്ക്, അതായത് വടക്കുന്നാഥന് കണിയുമായി കണിമംഗല ശാസ്താവ് ഈ ശിവപുരിയിലേക്ക് അടുക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ഈ ഈ ഈ പ്രയാണം തുടങ്ങിയപ്പോൾ ഏതാനും കുറച്ച് പൂരപ്രേമി അല്ലെങ്കിൽ ഈ ആ ദേശത്തിലെ കുറച്ച് ആളുകൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. പല കൈവഴികളിലൂടെ നടന്ന് ഈ പ്രയാണം വടക്കുന്നാഥന്റെ മണ്ണിലേക്ക് എത്തിയപ്പോൾ ഇതൊരു ജനസഞ്ചയമായി തന്നെ മാറിയിരിക്കുകയാണ്. വടക്കുന്നാഥന്റെ പ്രദക്ഷിണ വഴി തിങ്ങി നിറഞ്ഞാണ് കണിമംഗലം ശാസ്താവിനൊപ്പം ഈ ഒരു പൂരപ്രേമികൾ ഈ ശിവപുരിയിലേക്ക് എത്തുന്നത്. എന്തായാലും വലിയൊരു ആവേശത്തിലാണ്. താളമേളങ്ങളുടെ അകമ്പടിയോടുകൂടി ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ കണിമംഗലം ശാസ്താവ് ഈ ഒരു ഈ വടക്കുന്നാഥന്റെ മണ്ണിലേക്ക് പ്രവേശിക്കുന്നു. അതായത് മന്ത്രി കെ രാജൻ അടക്കമുള്ളവർ ഇതിനൊപ്പം ഉണ്ടായിരുന്നു. പൂരപ്രേമികളോട് ഇവരോട് തന്നെ കാര്യങ്ങളൊക്കെ ചോദിക്കുക. എവിടെ വരെ?
ജന ജനങ്ങളുടെ ടി വി, നമ്മുടെ ടി വിയാണ്. തൃശ്ശൂർ പൂരത്തിന്റെ വരവേൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ അയ്യപ്പൻ വന്നുകൊണ്ടിരിക്കുന്നത്. കാറ്റും മഴയും വെയിലും കൊള്ളും കൊള്ളാതെ കൊണ്ട് ഈ കൊല്ലം വീണ്ടും വരികയാണ് അയ്യപ്പൻ. കഴിഞ്ഞ വർഷങ്ങൾക്ക് നമുക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കിയെങ്കിലും ഈ പ്രാവശ്യം അയ്യപ്പന് ഒരു ബുദ്ധിമുട്ടുമില്ലാതെ കൊണ്ട് പോലീസും സഹകരിച്ചുകൊണ്ട് നമ്മൾ കയറിക്കൊണ്ടിരിക്കുകയാണ് അയ്യപ്പൻ.
തീർച്ചയായിട്ടും എല്ലാവരും വലിയൊരു ആവേശത്തിലാണ്. വെയിലും മഴയും ഏൽക്കാതെ കണിമംഗലം ശാസ്താവ് ആണ് ആദ്യമായിട്ട് വടക്കുന്നാഥന്റെ മണ്ണിലേക്ക് ഈ പൂരത്തിന്റെ പൂരത്തിന്റെ ഭാഗമായിട്ട് പ്രവേശിക്കുന്നത്. എന്തായാലും തെക്കേ ഗോപുരനടയോട് അടുത്തോണ്ടിരിക്കുകയാണ് കണിമംഗലം ശാസ്താവിന്റെ ഘോഷയാത്ര. ആയിരക്കണക്കിന് പൂരപ്രേമികളുടെ അകമ്പടിയോടുകൂടി, ഭക്തരുടെ അകമ്പടിയോടുകൂടി ഈ വടക്കുന്നാഥന്റെ മണ്ണിലേക്ക് ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ഈ കണിമംഗലം ശാസ്താവ് പ്രവേശിക്കും. അനിൽ നമ്പ്യാർ.
മിഥുൻ, അപ്പോൾ ഇതാ നമുക്ക് കാണാവുന്ന അല്ലേ ആ നിലയിൽ എത്തിയിരിക്കുകയാണ്.
അതെ അതെ, നമ്മുടെ തൊട്ട് മുമ്പിലെത്തി ആദ്യ പൂരക്കാഴ്ച നമ്മുടെ
ഇവിടെ നിന്ന് നമുക്ക് തെക്കേ ഗോപുര നടയിൽ നിന്ന് നമുക്ക് കൃത്യമായിട്ട് വീക്ഷിക്കാൻ പറ്റുന്നുണ്ട്.
കണിമംഗലം ശാസ്താവ് വടക്കുന്നാഥനിലേക്ക് പ്രവേശിക്കുകയാണ്. തെക്കേ ഗോപുര നടയ്ക്ക് മുമ്പിലേക്ക് അഭിമുഖമായി നിൽക്കാൻ വേണ്ടി ഇതാ കണിമംഗലം ശാസ്താവ് എത്തിക്കഴിഞ്ഞു. ആ കണിമംഗലം ശാസ്താവിന്റെ ആ എഴുന്നള്ളിപ്പിന്റെ ശബ്ദം നമുക്ക് കേൾക്കാം. ദൂരെ നിന്ന് കണിമംഗലം ശാസ്താവിന്റെ ആ എഴുന്നള്ളിപ്പ് നമുക്ക് കാണാം. തിടമ്പേറ്റിയ കൊമ്പൻ ഇതാ കണിമംഗലം ശാസ്താവിന്റെ മസ്തകത്തിൽ ആ കണിമംഗലം ശാസ്താവ് ദേവഗുരുവായിട്ടുള്ള ബൃഹസ്പതിയാണ് ആ മസ്തകത്തിൽ ഇരിക്കുന്നത്. ആ മസ്തകത്തിൽ ഉപവിഷ്ടനായി ഈ വടക്കുന്നാഥ ക്ഷേത്രത്തിലേക്ക് എത്തുന്നത്. ആനകളുടെ എണ്ണം നോക്കൂ. ഇപ്പോൾ അഞ്ചാനകൾ, അഞ്ചിൽ ആറാനകൾ മുമ്പിലും രണ്ടാനകൾ പുറകിലുണ്ട്, മൂന്നാനകൾ പുറകിലുമുണ്ട്. ഇതിങ്ങനെ നിരന്നു നിൽക്കുമ്പോൾ ആ ഒരു കണിമംഗലം ശാസ്താവിന്റെ ആ എഴുന്നള്ളിപ്പിന്റെ പ്രൗഢി നമുക്ക് അതിമനോഹരമായിട്ട് കാണാൻ കഴിയും എന്നുള്ളതാണ്. ഇതാ പച്ചക്കുടയാണ്, പച്ചക്കുട ആണ് പ്രധാന ആ തിടമ്പിന് നൽകിയിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും പ്രധാന എഴുന്നള്ളിപ്പിന് പച്ചക്കുടയും അതുപോലെ ചുവന്ന കുടകളുമാണ് ഉപയോഗിക്കുക. മറ്റ് ആനകളിൽ ചുവന്ന കുടകളുമായി ഇതാ കണിമംഗലം ശാസ്താവ് ഇതാ വടക്കുന്നാഥ ക്ഷേത്ര മൈതാനത്തേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു. ഇതാ തെക്കേ ഗോപുര നടയ്ക്ക് അഭിമുഖമായി ഈ വടക്ക് കണിമംഗലം ശാസ്താവിന്റെ എഴുന്നള്ളിപ്പ്. ഇതാ എല്ലാ കുടകളും നിവർത്തുകയാണ്, എല്ലാ ആനകളും നിരക്കുകയാണ്. ഈ ആനകൾ ഇങ്ങനെ വരിവരിയായി നിൽക്കുന്നതിന് അനിലേട്ടാ ഈ നിരക്കുക എന്നാണ് പറയുക. ഈ ആനകൾ നിരന്നു എന്നുള്ളതാണ് തൃശ്ശൂർ ഭാഷയിൽ പറയുക. ആനകൾ ഇതാ നിരക്കുന്നു എന്നുള്ളത്. കണിമംഗലം ശാസ്താവിന്റെ പൂർണ്ണമായ പ്രൗഢിയോടുകൂടിയുള്ള എഴുന്നള്ളിപ്പ് ഇപ്പോൾ ഇതാ പ്രേക്ഷകർക്ക് കാണാൻ കഴിയുന്നു എന്നുള്ളതാണ്. ഇത് അതിമനോഹരമായിട്ടുള്ള കാഴ്ച. പത്താനപ്പുറത്ത് ഇത് നാല് ഒമ്പത് ആനകളുമായിട്ടുള്ള ഒരു എഴുന്നള്ളിപ്പ് ഇതാ നമുക്ക് കാണാം. നടുവിൽ പ്രധാന പ്രതിഷ്ഠ, പ്രധാന തിടമ്പോട് കൂടിയുള്ള ആ ഗജവീരനും ഇരുവശങ്ങളിലായി ഇരു ഇടം വലവും ഇടം വലം ഭാഗങ്ങളിലായി ഇപ്പോഴിതാ ആ നാല് ആനകളും ആകെ മൊത്തം ഇങ്ങനെ പറയുമ്പോൾ ഒമ്പത് ആനകളുടെ ഒരു നിരക്കൽ ഇതാ ഇവിടെ നടന്നു കഴിഞ്ഞു. ഇതാ എന്ത് മനോഹരമായിട്ടുള്ള കാഴ്ചയാണല്ലേ. ഈ വെയിലേൽക്കാതെ ഈ ദേവഗുരുവായിട്ടുള്ള ബൃഹസ്പതി കണിമംഗലം ശാസ്താവ് വടക്കുനാഥനിലെത്തി മടങ്ങിപ്പോകണമെന്നുള്ളതാണ്. ഇപ്പോഴിതാ സമയം കൃത്യസമയം പാലിച്ചിരിക്കുകയാണ്. ഏഴ് മണിക്ക് വട വടക്കുനാഥന്റെ തെക്കേ ഗോപുര നടയിൽ ഇതാ കണിമംഗലം ശാസ്താവ് എത്തിയിരിക്കുകയാണ്. അവരുടെ പ്രൗഢിയോടുകൂടിയുള്ള എഴുന്നള്ളിപ്പ് ഇപ്പോൾ കാണാം. ഈ ഇടംപറ്റവും വലംപറ്റവും നിൽക്കുന്ന ആനകൾ തമ്മിലൊരു തലപ്പൊക്ക മത്സരം നടക്കുന്നുണ്ടോ എന്ന് തോന്നുന്നു. കാരണം ഇതാ ഈ തിടമ്പിന് വശത്തുള്ള ആനകൾ ഇങ്ങനെ മത്സരിച്ച് തലപൊക്കുന്നുണ്ട്. അതിമനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. ഈ ആനകളുടെ പലരും ഈ ഈ പ്രധാന ആനകൾക്ക് മാത്രമല്ല, ഈ വലംപക്കവും ഇടംപക്കവും എല്ലാം നിൽക്കുന്ന ആ ഈ ഗജനിരയിലെ ഓരോ ആനകൾക്കും അവരുടെ ഗജ സൗന്ദര്യത്തിൽ മയങ്ങി നിൽക്കുന്ന ആ പൂരപ്രേമികളുണ്ട്, ആനപ്രേമികളുണ്ട് എന്നുള്ളതാണ്. അവരെല്ലാം ആർത്തു ഇത് അല്പസമയം ഒരു അല്പസമയം നേരം ഇതാ ആ ഈ നിരന്നതിന് ശേഷം അവിടെ നിന്ന് ചെറിയൊരു കാലം കൊട്ടിയതിന് ശേഷം ഇതാ ആ കണിമംഗലം ശാസ്താവ് ആ കണിമംഗലം ശാസ്താവിന്റെ എഴുന്നള്ളിപ്പ് ഇതാ മുന്നോട്ട് പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ തട്ടകത്തിനെ സംബന്ധിച്ചിടത്തോളം എന്തൊരു അഭിമാന നിമിഷമാണ് അവരുടെ എഴുന്നള്ളിപ്പ്. ഇതാ ആദ്യ ഘടകക്ഷേത്രമായി കണിമംഗലം ശാസ്താവ് തൻ്റെ തട്ടകത്തിലെ ഭഗവാൻ ശാസ്താവ് ദേവഗുരുവായിട്ടുള്ള ബൃഹസ്പതി ഈ എല്ലാ ദൈവങ്ങളുടെയും എല്ലാ ദേവതകളുടെയും ഗുരുവായിട്ടുള്ള ബൃഹസ്പതി ഇതാ തങ്ങളുടെ ഈ ലോകമറിയപ്പെടുന്ന തൃശ്ശൂർ പൂരത്തിന്റെ ആദ്യ ഘടകപൂരമായി വടക്കുനാഥനിലേക്ക് പ്രവേശിക്കുന്നു എന്നുള്ളത് എത്ര മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. ആ കാഴ്ച ആ കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിമനോഹരമായിട്ടുള്ള കാഴ്ചയ്ക്ക് നമ്മൾ കൂടി അനുഗ്രഹീതമായിരിക്കുന്നു ദേവഗുരുവിടെ ഈ ദർശനത്തിൽ എന്ന് തന്നെ പറയാം. ആ ഇതാ അവരുടെ ആചാരപരമായിട്ടുള്ള ആ സവിശേഷതകളെല്ലാം തന്നെ പാലിച്ചുകൊണ്ട് ആ പ്രധാന ആ തിടമ്പിന് മുമ്പിൽ ചെറിയ പന്തമുണ്ട്. ഒപ്പം തന്നെ അതുമായി ബന്ധപ്പെട്ടുള്ള ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ ആചാര അനുഷ്ഠാനങ്ങളുമെല്ലാം പാലിച്ചുകൊണ്ടുള്ള ഒരു എഴുന്നള്ളിപ്പ് ഇതാ നടന്നുകൊണ്ടിരിക്കുന്നു. ചെമ്പ്
കണിമംഗലം ശാസ്താവ് തൊട്ട് അടുത്ത് എത്തിയിരിക്കുകയാണ്.
അതാ അതാ കണിമംഗലം ശാസ്താവിന്റെ ആ തിടമ്പെല്ലാം നമുക്കിപ്പോൾ കാണാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആ ശാസ്താവിന്റെ കോലത്തിന് തൊട്ടു താഴെ ഇതാ ആ തെച്ചിപ്പൂവും അതുപോലെ തന്നെ പിച്ചകമാണെന്ന് തോന്നുന്നു ആ വെളുത്ത മാല. തെച്ചിപ്പൂവും അതുപോലെ പിച്ചകമാലയും തെച്ചിമാലയും അണിഞ്ഞുകൊണ്ട് ഇതാ ആ ഒരു ആ തിടമ്പിന്റെ ആ ഒരു സൗകുമാര്യം കുറച്ചുകൂടി ഗംഭീരമായിരിക്കുന്നു എന്ന്, കുറച്ചുകൂടി അതിമനോഹരമായിരിക്കുന്നു എന്ന് തന്നെ വേണം പറയാൻ. അത്രയും മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയാണ്. നമ്മുടെ ക്യാമറകളെല്ലാം തന്നെ അല്പസമയത്തേക്ക് ഇവിടെ നിന്നും മാറ്റേണ്ടി വരും. കാരണം ഈ ഗജനിരക്ക് കടന്നു പോകണമെങ്കിൽ നമ്മൾ കൂടി സഹകരിക്കേണ്ടി ഉണ്ട്. ഏതായാലും അതിമനോഹരമായിട്ടുള്ള ഒരു കാഴ്ച ഇതാ തൃശ്ശൂർ പൂരത്തിന്റെ ആദ്യ ഘടക ക്ഷേത്രമായിട്ടുള്ള ആദ്യ ഘടകപൂരമായിട്ടുള്ള കണിമംഗലം ശാസ്താവ് ഇതാ തെക്കേ ഗോപുര നടയ്ക്ക് മുന്നിലെത്തിയിരിക്കുന്നു. തെക്കേ ഗോപുര ചെറിയ കുന്നാണ് ഈ വടക്കുന്നാഥ ക്ഷേത്ര മൈതാനം എന്ന് പറയും. ഈ കുന്നിൽ നിന്നിങ്ങനെ ഇറങ്ങുകയാണ് തൃശ്ശൂർ നഗരം. ഇപ്പോഴിതാ കുന്നിങ്ങനെ ഏറുകയാണ് കണിമംഗലം ശാസ്താവ്. അതിമനോഹരമായിട്ടുള്ള കാഴ്ച. നല്ല ചെഞ്ചുവപ്പൻ കുടകളും നല്ല ഹരിതാഭമാർന്ന പ്രധാന കുടയുമെല്ലാമായാണ് കണിമംഗലം ശാസ്താവിന്റെ എഴുന്നള്ളിപ്പ്. ഇപ്പോൾ ഇതാ കണിമംഗലം ശാസ്താവിന്റെ എഴുന്നള്ളിപ്പ് തെക്കേ ഗോപുര നടയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. ആ ഇപ്പൊ അല്പ ഉടൻ തന്നെ തെക്കേ ഗോപുര നട യിലൂടെ, അതായത് കഴിഞ്ഞ ദിവസം നെയ്തലക്കാവ് ഭഗവതി നെയ്യും തിലവും, അതായത് നെയ്യും എള്ളും നിവേദ്യമായി വഴിപാടുകളിലേറെ ഉൾപ്പെടുത്തുന്ന നെയ്യും തിലവും ഇത്തരത്തിൽ ആ വഴിപാടുകളുടെ ഭാഗമാക്കിയ ഭഗവതി തൻ്റെ ഗ്രാമപ്രദക്ഷിണം പൂർത്തിയാക്കി നേരത്തെ പൂരത്തലേന്ന് തന്നെ എത്തി ഈ ചരിത്ര പ്രസിദ്ധമായിട്ടുള്ള യുനെസ്കോയുടെ തന്നെ വലിയ ഇടം പട്ടികയിൽ ഇടം പൈതൃക പട്ടികയിൽ ഇടം പിടിച്ചിട്ടുള്ള വടക്കുന്നാഥ ക്ഷേത്രത്തിന്റെ ഈ പ്രധാന ആകർഷണമായിട്ടുള്ള തെക്കേ ഗോപുര നട അത് തുറന്നിട്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നെയ്തലക്കാവ് ഭഗവതി എത്തിയിട്ട് ആ ആ ഇടത്ത് നിന്ന് ആ തുറന്നിട്ട പാതയിലൂടെ ആദ്യ എഴുന്നള്ളിപ്പ്, കണിമംഗലം ശാസ്താവിന്റെ ആദ്യം എഴുന്നള്ളിപ്പ് ഇപ്പോഴിതാ ഉള്ളിലേക്ക് പ്രവേശിക്കുകയാണ് എന്നുള്ളതാണ്. ഇനി മറ്റ് ക്ഷേത്രങ്ങളുടെ എഴുന്നള്ളിപ്പുകളെല്ലാം ഈ വടക്കുന്നാഥ ക്ഷേത്ര മൈതാനത്തിന്റെ പലയിടങ്ങളിലേക്ക് ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുകയാണ് അല്ലേട്ടാ. കാരണം പലയിടങ്ങളിലും അവർ ഇതുപോലെ തന്നെ ഇവരുടെ എഴുന്നള്ളിപ്പ് വികസിക്കുകയും ആനകളുടെ ഗജനിര വികസിക്കുകയും എഴു അതുപോലെ തന്നെ മേളം മാറുകയും അത് വികസിക്കുകയും എല്ലാം ചെയ്യുന്ന അതിമനോഹരമായിട്ടുള്ള കാഴ്ച വടക്കുന്നാഥ ക്ഷേത്ര മൈതാനത്തിന്റെ പലയിടങ്ങളിൽ നിന്ന് നമുക്ക് ദർശിക്കാൻ സാധിക്കും. ഇപ്പോൾ ഇവിടെ അവിടെ നടക്കുകയായിരിക്കും. ഇപ്പോഴിതാ കണിമംഗലം ശാസ്താവ് ആർപ്പുവിളികളോടുകൂടി, കുരവുകളോടും ആർപ്പുവിളികളോടും കൂടി ഇതാ തെക്കേ ഗോപുര നട വഴി വടക്കുന്നാഥ ക്ഷേത്ര മൈതാനത്തേക്ക്, വടക്കുന്നാഥനിലേക്ക്, ഹൃദയനാഥനിലേക്ക് പ്രവേശിക്കുകയാണ് വടക്കുന്നാഥ ക്ഷേത്ര മൈതാനത്തിൽ നിന്നും ആ കണിമംഗലം ശാസ്താവ്. ഇന്ന് അതിരാവിലെ പുലർച്ചെ ഇരുട്ടത്താണ് കണിമംഗലം ശാസ്താവിന്റെ എഴുന്നള്ളിപ്പ് ആരംഭിച്ചത്. ഇപ്പോൾ ഈ ചെറുവെയിലേൽക്കുന്നതിന് തൊട്ട് മുമ്പേ, ഇതാ ഈ വെയിലേൽക്കുന്നതിന് മുമ്പ് കണിമംഗലം ശാസ്താവ് വടക്കുന്നാഥനിൽ എത്തി മടങ്ങിപ്പോകണമെന്നാണ്. ഇപ്പോഴിത് സമയം ഏതാണ്ട് ഏഴ് മണി കഴിഞ്ഞ് ആറ് മിനിറ്റ് ആകുന്നു. ആ സമയക്ലിപ്തത പാലിക്കുന്ന ഒരു കർശന കർ കർക്കശക്കാരനായിട്ടുള്ള ദേവഗുരുവായിട്ടുള്ള ബൃഹസ്പതി ഇതാ ഇപ്പോൾ വടക്കുന്നാഥ ക്ഷേത്ര മൈതാനത്ത് നിന്ന് തെക്കേ ഗോപുര നട വഴി അകത്തേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു. ഇനി നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്ന മറ്റ് ആനകൾ കൂടി അകത്തേക്ക് പ്രവേശിച്ച് അവിടെ വണങ്ങാതെ, പ്രത്യേകം എടുത്തു പറയണം, എല്ലാ ഭഗവന ഭഗവാന്മാരും ഭഗവതിമാരും വഴ വണങ്ങിക്കൊണ്ട് പോകുമ്പോൾ ഇപ്പോൾ കണിമംഗലം ശാസ്താവ് വണങ്ങാതെ ഈ ഹൃദയനാഥനിലേക്ക് എത്തി, വടക്കുനാഥനിലേക്ക് എത്തി കടന്നു പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാഴ്ച. അത് ഇപ്പോൾ നടക്കുകയാണ് എന്നുള്ളതാണ്. ഇപ്പോൾ ഇത്തരത്തിൽ വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകൾക്ക് സാക്ഷിയായിക്കൊണ്ടിരിക്കുകയാണ് നമ്മളെല്ലാവരും. നമ്മളിലൂടെ ഈ ലോകമെമ്പാടുമുള്ള മലയാളികളെല്ലാം നമ്മോടൊപ്പം കാത്തു നിൽക്കുകയാണ്. നമ്മൾ.